ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് 1.5 കപ്പ് അരിപ്പൊടി, 1 കപ്പ് തേങ്ങ ചിരകിയത്, 1/2 കപ്പ് ചോറ്, 3/4 കപ്പ് പഞ്ചസാര, 3 ഏലക്കായ, കുറച്ച് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഇത്രയും മതി. ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. മിക്സിയുടെ ഒരു ജാർ എടുക്കുക, അതിലേക്ക് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1 കപ്പ് തേങ്ങ ചിരകിയത് ഫുള്ളായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പത്തിരിപ്പൊടിയില്ലേ, അതുപോലത്തെ പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്, വളരെ നൈസായിട്ടുള്ള പൊടി. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാര 3/4 കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ 3 ഏലക്കായും കൂടിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. ഇനി ഇതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി, ഓവറായിട്ട് ചേർത്ത് കൊടുക്കണ്ട. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇനി ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. ഒരു 3 മണിക്കൂർ നേരം ഞാൻ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കിതുപോലെ നമ്മുടെ ബാറ്ററി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു തവി വെച്ച് കോരി ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു 15 മിനിറ്റ് ഇഡ്ഡലിത്തട്ടിൽ വെച്ചിട്ടാണ് ഞാനിത് സ്റ്റീം ചെയ്തെടുത്തത്. വളരെയധികം ടേസ്റ്റുള്ള, വളരെ മോയിസ്റ്റായ, വളരെ ഫ്ലഫി ആയിട്ടുള്ള നല്ലൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിരുന്നു ഇത്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി അല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വട്ടയപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. പെട്ടെന്ന് തന്നെ ഡീമോൾഡ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതേ കണ്ടില്ലേ, ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു പീസ് എടുത്ത് കൂട്ടുകാരെ ഞാൻ കാണിച്ചു തരാം. വളരെ സോഫ്റ്റാണ്, കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നതിന് thanks for watching.